ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് vagamon trip പോയതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ഫാമിലിയായിട്ടാണ് vagamon trip പോയത്. ഞങ്ങൾ 5 പേരും കൂടിയാണ് vagamon trip പോയത്. അങ്ങനെ vagamon trip പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വിശക്കാൻ തുടങ്ങി. ഒരു 7:30 ആയപ്പോഴത്തേന് നമ്മൾ ഒരു ഫുഡ് സ്പോട്ട് കണ്ടെത്തി. അത് ആര്യഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു. നമുക്ക് ആദ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ടായിരിക്കാം യാത്രകളൊക്കെ പോകുന്നവരുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്താണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ സീറ്റിൽ പോയിരുന്നു. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, വെജിറ്റേറിയനായ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഓർഡർ കൊടുത്തത് മസാല ദോശയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് മസാല ദോശ അവർ നമുക്ക് കൊണ്ടെത്തിച്ച് തന്നു. നല്ല മസാല ദോശയായിരുന്നു. ഞങ്ങൾക്ക് 5 പേർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുള്ള മസാല ദോശയായിരുന്നു. അപ്പം നിങ്ങളാരെങ്കിലും ഈ പറയുന്ന റാന്നി വഴി പാസ് ചെയ്യുവാണെങ്കിൽ ഫുഡിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പോട്ട് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ആര്യഭവൻ എന്ന് പറയുന്ന ഹോട്ടൽ നല്ല വെജിറ്റേറിയൻ ഹോട്ടലാണ്. നല്ല ഭക്ഷണമാണ്. ഞങ്ങൾ കഴിച്ച് ഞങ്ങളുടെ ഒരു അഭിപ്രായമാണ് നിങ്ങളെ അറിയിക്കുന്നത്. നല്ല ഭക്ഷണമായിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി എരുമേലി വഴിയാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പം എരുമേലി വഴി പോകുമ്പോൾ അവിടെ രണ്ട് സൈഡിലും വനമാണ്. നമുക്ക് പറ്റുന്ന വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ആ വഴി പോയിക്കൊണ്ടിരിക്കവേ നമ്മൾ പാഞ്ചാലിമേടാണ് ഫസ്റ്റ് പോകുന്ന പ്ലേസ് എന്ന് പറയുന്നത്. പാഞ്ചാലിമേട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് പാഞ്ചാലിമേട്, അതായത് നമ്മൾ വീട്ടിൽ നിന്നൊരു 6 മണിയായപ്പോൾ ഇറങ്ങി പാഞ്ചാലിമേട് ഒരു 9:30 ആയപ്പോഴത്തേന് നമ്മളവിടെ പാഞ്ചാലിമേടെത്തി. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടത്. ഒരുപാട് നല്ല കാഴ്ചകൾ, രണ്ട് സൈഡും മലകളായിട്ടുള്ള അടിപൊളി കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേന് പാഞ്ചാലിമേടെത്തി. പാഞ്ചാലിമേട് നല്ലൊരു സ്പോട്ടാണ്, നല്ല രസമാണ് കാണാൻ. പക്ഷെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചാണ് പോയത്. മഞ്ഞൊക്കെ ഉണ്ട്, കോടയുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം തെറ്റി. നല്ല വെയിലായിരുന്നു. നല്ല കൊട്ട വെയിലെന്ന് പറഞ്ഞാൽ കൊട്ട വെയിൽ എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള വെയിൽ, അതായത് നമ്മുടെ ശരീരം പൊള്ളുന്ന പോലുള്ള വെയിലായിരുന്നു. എന്നാലും അവിടെ വെയിലുണ്ടെങ്കിലും പക്ഷെ ചെറിയൊരു തണുത്ത കാറ്റൊക്കെ അവിടെ വീശുന്നുണ്ടായിരുന്നു. ആ കാറ്റ് വീശുന്നുണ്ടായതുകൊണ്ട് നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് ഫീലൊന്നും ചെയ്യുന്നില്ല. എന്നാലും നല്ല വെയിലും ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഒരു തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഈ പറയുന്നെങ്കിലും നല്ല ഭംഗിയായിരുന്നു കാണാനും. നമുക്ക് വീഡിയോസിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയായിരുന്നു. അതിലേറെ നല്ല ചൂടുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വെയിലായതുകൊണ്ട് കുറേയൊന്നും നമ്മൾ പോയില്ല, കുറച്ച് വരെയൊക്കെ പോയിട്ടുള്ളൂ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ എല്ലാം കറങ്ങി നിന്നു.
ഹായ്.
അങ്ങനെ ഒരു രണ്ട് കുട്ടികളെ കണ്ടു.
യൂട്യൂബിൽ വരുന്നേ, ഹായ് കൊടുക്ക്.
അവരോട് കുറച്ച് നേരം അവരുടെ പേരെന്താണ്, വീടെവിടാണ്, നിങ്ങൾ എത്രയിലാണ് പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചു.
എവിടാ മോന്റെ വീട്? കുമാരനെല്ലൂർ. എന്തു പേര്? ആദ്യ.
അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ കുറേ നേരം പിള്ളേരോടൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം ഒന്നും കൂടെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ട് പോയതെന്ന് പറഞ്ഞാൽ പരുന്തുംപാറയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. രണ്ട് സൈഡിലും തേയിലത്തോട്ടമായിരുന്നു. നമ്മൾ തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു vagamon എത്തിയിട്ട് എടുക്കാമെന്ന്. പക്ഷെ vagamon പോയപ്പോഴും നമുക്കത് എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ പോയ കാഴ്ചകളാണ്, ഞങ്ങൾ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളെ കുറച്ച് വീഡിയോസിലൂടെ കാണിക്കുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പരുന്തുംപാറ എത്തി. പരുന്തുംപാറയിൽ എത്തിയപ്പോഴത്തേനും കുറച്ച് തിരക്കുണ്ടായിരുന്നു. കുറച്ച് തിരക്കെന്ന് വെച്ചാൽ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. എല്ലായിടത്തും എനിക്ക് തോന്നുന്നു ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കാം, സ്കൂളും കോളേജും ഒക്കെ അവധിയല്ലേ, അപ്പോൾ അങ്ങനെ അതുകൊണ്ടായിരിക്കാം കുറച്ച് തിരക്ക്. ഇത്രയും വെയിലായിട്ട് പോലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഈ പറയുന്ന പോലെ മഞ്ഞും കോടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചായിരിക്കും വന്നത്, റീൽസിലൂടെയൊക്കെ കണ്ട് പ്രതീക്ഷിച്ചായിരിക്കും വന്നത്. ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ ജൂൺ മാസമൊക്കെ ആകുമ്പോഴാണ് കോടയൊക്കെ വരുന്നത്. പിന്നെ ചില സമയത്ത് ക്ലൈമറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചൊക്കെ വരും. ചിലപ്പോൾ നല്ല വെയിലായിരിക്കും. ഇവിടെയെന്ന് പറഞ്ഞാൽ രാവിലെ നല്ല തണുപ്പായിരിക്കും. രാവിലെയും വൈകിട്ടും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും പിന്നെ അസ്തമിച്ച് കഴിയുമ്പോഴും തണുപ്പായിരിക്കും. പക്ഷേ ഈ സമയത്ത്, ഈ പകൽ സമയത്ത് നല്ല വെയിലായിരിക്കുന്നു. ഈ പറയുന്ന പരുന്തുംപാറയിൽ, പാഞ്ചാലിമേട്ടിലാണെങ്കിൽ ഒരു ചെറിയ കാറ്റെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ പരുന്തുംപാറയിൽ അതുപോലും ഇല്ലായിരുന്നു. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു, നല്ല വെയിലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയും കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അങ്ങനെ അവിടുത്തെ ആ മെയിനായിട്ടുള്ള പാറയിലൊന്നും ഞങ്ങൾ 3 പേര് പോയില്ല, 2 പേര് പോയി. ഞങ്ങൾ 3 പേരും വെയിലായതുകൊണ്ട് മാറി നിന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്പോട്ട് വാഗമണ്ണാണ്. അപ്പം സോറി, ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ പാഞ്ചാലിമേട്ടിൽ കയറുമ്പോൾ 25 രൂപ എൻട്രി ഫീസുണ്ട്. അതുപോലെ തന്നെ പരുന്തുംപാറ കയറുമ്പോഴും 15 രൂപ ഏതാണ്ട് ഫീസുണ്ട് കേട്ടോ. അപ്പം പാഞ്ചാലിമേട്ടിൽ കയറണമെങ്കിൽ 25 രൂപയാണ് ഒരാൾക്ക് ഫീസ് വരുന്നത്, എൻട്രി ഫീസ് വരുന്നത്. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതാദ്യം ഞാൻ പറയാൻ വിട്ടുപോയി, അതാണ് ഇപ്പം പറയുന്നത്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. അവിടെ ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള കുറേ സ്പോട്ടുകളുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളൊരു 1:30 ആയപ്പോഴത്തേന് വാഗമണ്ണെത്തി. വാഗമണ്ണ് നമ്മൾ റൂം എടുത്തായിരുന്നു. ഒരു ദിവസം തങ്ങാൻ വേണ്ടിയിട്ടാണ് റൂം എടുത്തത്. റൂമിൻ്റെ പേര്, അവിടുത്തെ ഹോട്ടലിൻ്റെ പേരാണ് vagamon റെസിഡൻസി എന്നാണ് പേര്. അപ്പോൾ അവിടെ നമ്മൾ 1500 രൂപയാണ് ഒരു റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴാണോ കയറിയത് പിറ്റേ ദിവസം ആ സമയമാകുമ്പോൾ ഇറങ്ങാം. അതാണ് 1500 രൂപയ്ക്കുള്ള റൂമെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്ലീനായിട്ടുള്ള റൂമാണ്. അതാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നല്ല നമുക്ക് കൈ കഴുകാനും ഒക്കെ അതിൻ്റെ പുറത്തും സൗകര്യങ്ങളുണ്ട്, അകത്തുമുണ്ട് സൗകര്യങ്ങൾ. അകത്തെന്ന് പറയുന്നത് ഒരു ചെറിയൊരു ബെഡ്റൂമാണ്, കട്ടിലും അതുപോലെ തന്നെ ഈ പറയുന്ന ലൈറ്റ്, ഫാന് അതെല്ലാ റൂമിലും കാണും. ലൈറ്റും ഫാനും പിന്നെ അലമാര, ഫോൺ ചാർജ് ചെയ്യാനുള്ള പ്ലഗ്, 2 പ്ലഗുണ്ട്, പിന്നെ ഒരു കസേരയുണ്ട്. പിന്നെ ആ അലമാരയുടെ താഴെ തന്നെ നമുക്കെന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഒരാൾക്കല്ല, ഒരു ഫാമിലി, നമ്മൾ എത്ര ഇതാണോ, രണ്ട് പേരാണല്ലോ, അപ്പം രണ്ട് പേര് വെച്ചിട്ടാണെങ്കിൽ നല്ല റൂമാണ്, നല്ല ക്ലീനാണ്. നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബാത്റൂമും അടിപൊളിയാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചൊന്നുമില്ലായിരുന്നു. നമ്മൾ നേരത്തെ ഒരു ട്രിപ്പ് പോയ സമയത്ത് ഒരു റൂം എടുത്തു. അതിന് 2000 സംതിങ് ആയിരുന്നു റേറ്റ് വന്നത്. പക്ഷേ ആ പൈസയ്ക്കുള്ളതൊന്നും ആ റൂമിലില്ലായിരുന്നു. നല്ല വൃത്തിക്കുറവുണ്ടായിരുന്നു. പക്ഷേ അതിനെ അപേക്ഷിച്ച് 1500 രൂപയ്ക്ക് ഈ റൂം നല്ല വൃത്തിയായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെയും നമ്മൾ യാത്ര തുടങ്ങി. ഈ വാഗമണിൽ നമ്മൾ ഗാർഡനിലാണ് ഫസ്റ്റ് പോയത്. പിന്നെ അഡ്വഞ്ചർ പാർക്കിൽ അഡ്വഞ്ചർ പാർക്ക് വഴിയാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ ക്ലോസ് ആയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഗാർഡനിൽ പോയപ്പോഴത്തേന് നല്ല തിരക്കാണ്. അങ്ങനെ ഗാർഡനിൽ ഫീസുണ്ട് കേട്ടോ. ഗാർഡനിൽ ഒരാൾക്ക് കറക്റ്റ് എനിക്ക് ഫീസ് എത്രയാണെന്ന് അറിയില്ല. അവിടെ നമ്മൾ ഇതുപോലെ എൻട്രി ഫീസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ കാണാൻ വേണ്ടി പോയി. ഗാർഡനിൽ നിങ്ങൾ vagamon പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് ഈ ഗാർഡൻ. അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂക്കളാണ് അവിടെ ഉള്ളത്. നമ്മൾ കാണാത്ത കുറേ കാണാത്ത പൂക്കളുണ്ട്. കുറേ നിറങ്ങൾ, പൂക്കൾ, അതിൻ്റെ ഷേപ്പുകളൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. എല്ലാം അടിപൊളിയാണ്. നമുക്ക് പേരും ഒന്നും, എന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് പേരും കാര്യങ്ങളൊന്നും പൂക്കളുടെ ഒന്നും നല്ലോണം അറിയില്ല. അതേപോലെ അറിയാത്തവരും ഉണ്ടല്ലോ. അപ്പം ഒരുപാട് ഒരുപാട് നല്ല പൂക്കളാണ്. ഒരുപാട് വ്യത്യസ്ത നിറങ്ങളായിട്ടുള്ള പൂക്കളാണുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതല്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പൂവിൽ നമുക്ക് തൊടാനോ അത് പറിക്കാനോ ഒന്നും പറ്റില്ല. അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ 500 രൂപയാണ് പിഴ. നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുണ്ട്. നല്ല നല്ല ഫോട്ടോകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഈ പൂക്കളൊക്കെ തന്നെ കാണുമ്പോൾ തന്നെ ഒരുപാട് സമയം നമുക്ക് പോകും. നല്ല രസമാണ് കാണാൻ. ഇവിടെ പോയപ്പോഴത്തേനും നമുക്ക് തണുപ്പൊക്കെ ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ചൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മളൊരു 4:30-ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തി. 5 മണി കഴിഞ്ഞപ്പോഴത്തേന് എത്തി. 5:30-ഒക്കെ ആയപ്പോഴത്തേന് എത്തി. അപ്പോഴത്തേന് ഈ പറയുന്ന വെയിലൊക്കെ മാറി ഒരു തണുത്ത കാറ്റൊക്കെ വീശാൻ തുടങ്ങി. കാറ്റുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അവിടുത്തെ കാഴ്ചയും ഒരുപാട് ഒരുപാട് നല്ല കാഴ്ചയാണ്. നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല കാഴ്ചകളാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. കാരണം അതിൻ്റെ യഥാർത്ഥ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂക്കളാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഒരുപാട് വെറൈറ്റി പൂക്കളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുണ്ട്. അപ്പം vagamon പോവുകയാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് പോകണം. പിന്നുള്ളതെന്ന് വെച്ചാൽ വാട്ടർ ഡാൻസും DJ ഉണ്ടായിരുന്നു. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. 7 മണിയാകുമ്പോഴത്തേന് ഈ ഷോ തുടങ്ങും. ഇത് ആദ്യം തുടങ്ങുമെന്ന് വെച്ചാൽ വാട്ടർ ഡാൻസാണ്. അതിനുശേഷം DJ ഉണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരുപാട് പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു. കുട്ടികൾ മാത്രമല്ല, വലിയവരും എല്ലാവരും അടിപൊളിയായിരുന്നു. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. പല ജില്ലകൾ, പല സ്റ്റേറ്റ്, അവിടെ നിന്നൊക്കെ ആർക്കും അറിയാത്ത കുറേ ആൾക്കാർ, അവരെല്ലാവരും കൂടെ കൂടിയുള്ള ഡാൻസും കാര്യങ്ങളും ഒക്കെയാണ്. അടിപൊളിയായിരുന്നു. ഈ വാട്ടർ ഡാൻസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം vagamon പോകുമ്പോൾ ഇവിടെ വരണം. നിങ്ങളെല്ലാവരും vagamon പോവുകയാണെങ്കിൽ ഇവിടെ വരണം. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. നല്ല രസമാണ്. നല്ല ഒരു അടിപൊളി വൈബാണ്. ഈ പറയുന്നത് പോലെ തന്നെ പല സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാർ, പല ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാർ, പല മനുഷ്യരെല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നൊരു വൈബായിരുന്നു. ആ പേരോ ആളിനെയോ ഒന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ എല്ലാവരും കൂടി അടിപൊളിയായിരുന്നു. നല്ല രസമായിരുന്നു. എത്ര നമുക്ക് ആ ഒരു നേരിട്ട് കാണുമ്പോഴേ ആ ഫീല് മനസ്സിലാവത്തുള്ളൂ. നേരിട്ട് കാണുമ്പോഴും നമ്മളത് ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾ vagamon വരുവാണെങ്കിൽ ഇത് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത് കേട്ടോ. നിങ്ങളും പരമാവധി വരുവാണെങ്കിൽ, പരമാവധി vagamon വരുമ്പം പരമാവധി ഇവിടെ വരാൻ ശ്രമിക്കുക. അടിപൊളിയാണ്, നൈറ്റ് അടിപൊളിയാണ്. നല്ല തണുപ്പും അടിപൊളി പാട്ടും. നമ്മൾ ഡാൻസ് കളിക്കാത്തവർ വരെ കളിച്ചു പോകും അത്ര. അങ്ങനെ ഈ പരിപാടിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. രാത്രി നല്ലതായിരുന്നു. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു. അങ്ങനെ തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.